കോവിഡ് ദുരിതത്തിൽ നിന്ന് കരകയറി വരികയാണ് നമ്മുടെ ലോകം. വീണ്ടും മറ്റൊരു മഹാമാരി ലോകത്തെ പിടിച്ചുകുലുക്കുന്നുവെന്ന മുന്നറിയിപ്പാണ് പുറത്തുവരുന്നത്. ലോക നേതാക്കളും ശാസ്ത്രജ്ഞരും യോഗം ചേർന്ന് ഇതിനെ നേരിടുന്നതിനുള്ള വഴികൾ കണ്ടെത്തുന്നതിന് തുടക്കമിട്ടു. അജ്ഞാത രോഗത്തിന് disease x എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. മഹാമാരിക്ക് കാരണമാകുമെന്ന് കരുതുന്ന രോഗാണു ഇപ്പോഴും അജ്ഞാതമാണ്. ഈ രോഗാണു പരത്തുന്ന പകർച്ചവ്യാധി മറ്റൊരു മഹാമാരിക്ക് ഇടയാക്കിയേക്കുമെന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. ബോധവൽക്കരണ പരിപാടികളുടെ ഭാഗമായി എബോള, സിക്ക വൈറസ് എന്നീ മാരക രോഗങ്ങളുടെ പട്ടികയിൽ ഇതിനെ ലോകാരോഗ്യ സംഘടന ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനകം ദശലക്ഷക്കണക്കിന് ജീവൻ അപഹരിച്ച കോവിഡിനേക്കാൾ വിനാശകരമായ ഒരു പകർച്ചവ്യാധിയെ നേരിടാൻ തയ്യാറെടുക്കാനാണ് disease x എന്ന പേര് നൽകിയത്. വരാനിരിക്കുന്ന ഭീഷണി നേരിടുന്നതിനാണ് ലോക നേതാക്കൾ ലോക സാമ്പത്തിക ഫോറത്തിൽ ഒത്തുകൂടിയത്. ഈ രോഗത്തെ നേരിടുന്നതിനുള്ള വഴികൾക്ക് രൂപം നൽകാൻ ലക്ഷ്യമിട്ടാണ് യോഗം. ലോകാരോഗ്യ സംഘടന പല മാരക രോഗങ്ങൾക്കും വേണ്ടി ഒരു ഗവേഷണ രൂപരേഖ തയ്യാറാക്കിയിട്ടുണ്ട്. കൂടുതൽ മാരകമാകുന്ന തരത്തിൽ ഇവയിൽ ഏതെങ്കിലും പരിവർത്തനത്തിന് വിധേയമായാൽ അവ ഡിസീസ് എക്സായി മാറാമെന്നാണ് ലോകാരോഗ്യ സംഘടന പറയുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.